പാലക്കാട്ട് തോൽവി മണത്തു തുടങ്ങിയതോടെ L D F സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെതിരെയും വ്യാജവാർത്തയുമായി കോൺഗ്രസ്. ഇ പി ജയരാജന്റെ അച്ചടിക്കാത്ത ആത്മകഥയുടെ മറപിടിച്ചാണ് ഡോക്ടർ പി സരിനെതിരെ ഒരു വിഭാഗം മാധ്യമങ്ങൾ വ്യാജവാർത്ത ഇറക്കിയത്. പാലക്കാട്ടെ കോൺഗ്രസിൽ അതിരൂക്ഷമായ ചേരിപ്പോരിനെ തുടർന്ന് താഴെത്തട്ടിലുള്ള വോട്ടുകൾ ചോരുമെന്ന് ഉറപ്പായതോടെയാണ് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കോൺഗ്രസ് വ്യാജവാർത്ത ഇറക്കിയത്. സതീശൻ ഷാഫി പക്ഷത്തിന്റെ കൃത്യമായ അറിവോടെയാണ് സരിനെതിരെ ഇ പി എന്ന തലക്കെട്ടിൽ വാർത്ത പുറത്തു വന്നത്. സരിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെ ഇ പി എതിർത്തു എന്നുവരെ മാധ്യമങ്ങൾ പടച്ചുവിട്ടു. എന്നാൽ അത്തരമൊരു പരാമർശം ഒരിക്കൽ പോലും ഇ പി ജയരാജൻ നടത്തിയിട്ടില്ല. പാലക്കാട് മണ്ഡലത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് നേരിട്ടുള്ള മത്സരം. ഇതിനകം ഡോക്ടർ പി സരിൻ മണ്ഡലത്തിൽ വ്യക്തമായ മേധാവിത്വം നേടിക്കഴിഞ്ഞു. നഗരത്തിലും സമീപ പഞ്ചായത്തുകളിലും ഇടതുപക്ഷത്തിന് അനുകൂല തരംഗമാണ്. ഇതിനിടയിലാണ് കോൺഗ്രസിൽ നിന്നും നേതാക്കളും സാധാരണ പ്രവർത്തകരും തുടരെ തുടരെ രാജിവെക്കുന്നതും. അതിശക്തമായ ഗ്രൂപ്പ് വഴക്കിൽപ്പെട്ട് കോൺഗ്രസ് ആകെ നട്ടം തിരിയുകയാണ്. ഇതിന്റെ പ്രതിഫലനം താഴെത്തട്ടിലുള്ള അണികൾക്കിടയിലുമുണ്ട്. സതീശൻ ഷാഫി പക്ഷത്തിന്റെ ധാർഷ്ട്യ നിലപാടിൽ പ്രതിഷേധമുള്ള നേതാക്കളും പാലക്കാട്ടുണ്ട്. ഇതെല്ലാം കടുത്ത അടിയൊഴുക്കുകൾക്കും വോട്ടുചോരലിനും കാരണമാകുമെന്ന് വന്നതോടെയാണ് സരിനെയും ആത്മകഥാ വിവാദത്തിൽ കൂട്ടിക്കെട്ടാൻ ശ്രമം തുടങ്ങിയത്. കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നത്. യു ഡി എഫിന്റെ പാലക്കാട്ടെ ചുമതല നേരിട്ട് നിർവഹിക്കുന്ന വി ഡി സതീശനും ഷാഫിക്കും ഈ ഗൂഢാലോചനയിൽ പങ്കാളിത്തവുമുണ്ട്. ഒന്നര മാസം മുമ്പേ ഇ പി ആത്മകഥ അച്ചടിക്കാൻ ഡി സി ബുക്സിനെ ചുമതലപ്പെടുത്തിയെന്ന് വ്യാജവാർത്തയിൽ മാധ്യമങ്ങൾ തന്നെ പറയുന്നു. അതേസമയം പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതാകട്ടെ മൂന്നാഴ്ച മുമ്പും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഡോക്ടർ പി സരിനെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കുന്നത്. വി ഡി സതീശന്റെ സംഘപരിവാർ വിധേയത്വവും രാഹുൽ മാങ്കൂട്ടത്തിനെ നോമിനി സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കിയതിന് പിന്നിലെ കള്ളക്കളികളും തുറന്നുകാട്ടിയാണ് സരിൻ കോൺഗ്രസ് വിട്ടത്. എന്നാൽ മാധ്യമങ്ങളുടെ വ്യാജവാർത്തയിൽ സരിനെ ഇ പി എതിർത്തു എന്നുവരെയുണ്ട്. ഒന്നര മാസം മുമ്പ് നടക്കാത്ത കാര്യങ്ങൾ വരെ എങ്ങനെ ആത്മകഥയിൽ ഉൾപ്പെടുത്തി എന്ന് അത്ഭുതം കൂറുകയാണ് പാലക്കാട്ടുകാർ. പാലക്കാട്ട് കോൺഗ്രസിന്റെ കള്ളപ്പണം പിടിച്ചതിനു പിന്നാലെ സതീശൻ, ഷാഫി, രാഹുൽ പക്ഷം കടുത്ത പ്രതിരോധത്തിലായിരുന്നു. ഇവരെ വെളുപ്പിക്കാൻ മാധ്യമങ്ങൾ പഠിച്ച പണി പതിനെട്ടും പയറ്റിയെങ്കിലും ജനങ്ങൾക്കിടയിൽ വിലപ്പോയില്ല. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസിന്റെ ഒത്താശയോടെ പെയ്ഡ് വാർത്തയുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നത്. പാലക്കാട്ടെ കള്ളപ്പണം എവിടേക്ക് എത്തിയെന്ന് വ്യാജവാർത്ത പുറത്തു വന്നതോടെ വ്യക്തമായെന്ന് ജനങ്ങൾ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലും ഈ തരത്തിലുള്ള ചർച്ച സജീവമാണ്.